ഇന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്തല്ലോ എന്ന റിപ്പോർട്ട് വന്നപ്പോൾ പല ആളുകളും ആശങ്കയോട് ചോദിക്കുന്നു, ഞങ്ങളുടെ അരികിലും ഞങ്ങളുടെ അടുത്തൊന്നും ഉണ്ടായിട്ടില്ലല്ലോ മഴ, ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ വ്യാപകമായിട്ട് മാധ്യമങ്ങളിൽ ഓൺലൈൻ റിപ്പോർട്ടുകളിലൊക്കെ വരുന്നത് പലയിടങ്ങളിലും മഴ പെയ്തു എന്നാണ്. Dubai ഇൽ, അബുദാബിയിൽ ആകാശം ഭാഗികമായി മേഘാവൃതമായി കാണപ്പെട്ടു എന്ന് ഉച്ചയ്ക്ക് ശേഷവും. Dubai ഇൽ നിന്ന് പല ആളുകളും മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ചൂട് കുറഞ്ഞിട്ടൊന്നുമില്ല, നിങ്ങൾ എവിടെയാണ് ഈ മഴ പെയ്ത കാര്യം പറയുന്നത് എന്നത്. ഏതായാലും യു എ ഇയുടെ സ്റ്റോം സെന്ററിൻ്റെ ഔദ്യോഗിക റിപ്പോർട്ട് അനുസരിച്ച് വിവിധ എമിറേറ്റുകളിൽ, പ്രത്യേകിച്ച് കിഴക്കൻ പ്രദേശങ്ങളിലും വടക്കൻ എമിറേറ്റുകളിലും ഉൾഭാഗങ്ങളിൽ കാര്യമായ മഴ ലഭിച്ചെന്നും ഉൾഭാഗത്തുള്ള പല വാദികളും നിറഞ്ഞു കവിഞ്ഞെന്നും ശക്തമായ രൂപത്തിൽ കാറ്റ് വീശിയെന്നും ഒരു മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ എന്ന രൂപത്തിലാണ് കാറ്റ് വീശിയതെന്നും ഇന്ന് രാത്രി, ഈ ഞായറാഴ്ച രാത്രി എട്ട് മണിവരെ ഈ സാഹചര്യം ഉണ്ടാകുമെന്നും വ്യക്തമായവർ റിപ്പോർട്ട് നൽകി. മാത്രമല്ല, ഇന്നത്തെ മഴയുടെ പശ്ചാത്തലത്തിൽ യു എ ഇയിലാകമാനം ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷാർജ എമിറേറ്റിന്റെ ഭാഗമായിട്ടുള്ള ദെയ്ദ്, ഷാർജ ദെയ്ദ് റോഡ് ഇവിടങ്ങളിലൊക്കെ ആലിപ്പഴ വർഷത്തോടു കൂടിയ ശക്തമായ മഴ കിട്ടി. അതിൻ്റെ വിഷ്വൽസ് നമ്മൾ കണ്ടതുമാണ്. നമ്മുടെ അരികിലും തൊട്ടടുത്തും മഴ കിട്ടിയിട്ടില്ല എന്ന് കരുതിയിട്ട് ഇങ്ങനെ മഴയെ ആക്ഷേപിക്കുന്ന വിധത്തിൽ എവിടെയാണ് പെയ്തത് എന്ന അർത്ഥത്തിലുള്ള പലവിധ ട്രോളുകൾ പുറത്തു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ഇക്കാര്യം സൂചിപ്പിക്കുകയാണ്. ഉമ്മൽ ഖുവൈനിലും റാസൽ ഖൈമയിലും ശക്തമായ ഇടിവെട്ടിയതായും ഈ റിപ്പോർട്ടിൽ പറയുകയാണ്. മഴയുടെയും കാറ്റിൻ്റെയും ഇടിവെട്ടലിൻ്റെയും ആലിപ്പഴ വർഷത്തിൻ്റെയും കാര്യം അവിടെ നിൽക്കട്ടെ, ഇന്ന് രാത്രി കൊണ്ട് അതെല്ലാം ഒഴിഞ്ഞു പോകുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ യാത്രക്കാരെല്ലാവരും ശ്രദ്ധിക്കേണ്ടതും വേണ്ടപ്പെട്ടവരെ അറിയിക്കേണ്ടതുമായ ഒരു കാര്യമുണ്ട്. മുഖവിലക്കെടുക്കേണ്ട വിഷയമാണ് മൂടൽ മഞ്ഞിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ്. ഇനിയിപ്പോൾ നാളെ മുപ്പതാം തീയതി, മറ്റന്നാൾ ഒന്നാം തീയതി, ഇങ്ങനെ ഈ രണ്ട് ദിവസങ്ങളിലും രാവിലെ ഒമ്പത് മണിവരെ മൂടൽമഞ്ഞുണ്ടാകാനുള്ള സാധ്യത. പ്രത്യേകിച്ച് വിദൂരമായിട്ട് പോകുമ്പോൾ ഈ മൂടൽമഞ്ഞ് കൊണ്ട് തന്നെ കാഴ്ച നമുക്ക് കിട്ടില്ല, മുന്നോട്ട് ഒരുപാട് നോക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടും വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നതിനെ നമ്മൾ അക്ഷരാർത്ഥത്തിൽ മുഖവിലയ്ക്കെടുക്കണം എന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ. അരിയാഹാരം കഴിക്കുന്നവർക്ക് യു എ ഇയിൽ നല്ലൊരു ആശ്വാസത്തിൻ്റെ വാർത്തയാണ് ഇന്ത്യ ഇന്നലെ പ്രഖ്യാപിച്ച ബസ്മതി അല്ലാത്ത അരിവർഗ്ഗങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഏതായാലും യു എ ഇയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് നിർബാധം തുടരാം, അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന നിരോധനമൊക്കെ പിൻവലിച്ചു എന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ നമുക്കതിൻ്റെ നേട്ടം ബസ്മതി ഇതര അരിവർഗ്ഗങ്ങൾക്ക് കുറഞ്ഞത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ വിലക്കുറവ് നമുക്ക് അനുഭവപ്പെടും. അതൊരാശ്വാസമാണ്.
മാത്രമല്ല, U A E എപ്പോഴും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അരി റീ എക്സ്പോർട്ട് സെൻറ്റർ എന്ന രൂപത്തിലായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ പല വിധത്തിലുള്ള അരി ഈ യു എ ഇയിൽ വന്നിട്ട് പല രാജ്യങ്ങളിലേക്കും പോകുന്നത്. മറ്റു പല രാജ്യങ്ങളിൽ നിന്നും അരി വരുന്നുണ്ടെങ്കിലും ഇന്ത്യ അക്കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുകയാണ്. ഇത് ഞങ്ങൾ പറയുന്നതിൻ്റെ ഒരു കാര്യം കൂടിയുണ്ട്. അരി കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുമ്പോൾ മില്യൺ കണക്കിന് ടൺ ആവശ്യമുള്ളപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കച്ചവടം നടത്തുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അരിയുടെ ലാഭം പൊതുവേ കുറവാണ്, ഒരുപാട് ക്വാണ്ടിറ്റി വിൽക്കണം എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ട് ഒന്നുകിൽ യു എ ഇയിൽ സപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ യു എ കേന്ദ്രമാക്കി നിർത്തിക്കൊണ്ട് മറ്റു പല മേഖലകളിലേക്കും റീ എക്സ്പോർട്ട് ചെയ്യുക. ഈ ഒരു ബിസിനസ് വീണ്ടും സജീവമായിട്ട് ഇന്ത്യയിൽ നിന്ന് സോഴ്സ് ചെയ്തുകൊണ്ട് വരാനുള്ള സാഹചര്യത്തെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഈ സമയത്ത് അഞ്ച് കാശുണ്ടാക്കാൻ മാന്യമായ രൂപത്തിൽ നോക്കാൻ പറ്റിയ ഒരു സാഹചര്യം വന്നിരിക്കുന്നു എന്ന് പറയാൻ കൂടിയാണ് ഈ ഇന്ത്യയുടെ അരി കയറ്റുമതിയിലെ നിരോധനം പിൻവലിച്ച വാർത്തയ്ക്ക് ഇത്രയും പ്രാധാന്യം ഞങ്ങൾ കൊടുക്കുന്നത്. ഷാർജ എന്നൊരു കണക്ക് പറയുന്നത് റോഡ് അപകടങ്ങൾ വഴിയുള്ള മരണം, അതിൻ്റെ അളവ്, ആ എണ്ണം ഒത്തിരി കുറഞ്ഞിട്ടുണ്ട് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ ആറ് മാസത്തെ കണക്ക് വരുമ്പോൾ ഒരു പതിനഞ്ച് ശതമാനത്തിൻ്റെങ്കിലും കുറവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ തട്ടലും മുട്ടലും അടക്കമുള്ള ഷാർജയിലെ റോഡ് അപകടങ്ങൾ, അതിലും പത്ത് ശതമാനത്തോളം കുറവ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പകുതിയിൽ വന്നിരിക്കുന്നു എന്നാണ്. ഇനി രണ്ടാമത്തെ പകുതിയുടെ റിപ്പോർട്ട് വരുമ്പോഴും ഇതിനേക്കാൾ കുറയട്ടെ എന്ന് ആശിക്കുന്നു, ആശംസിക്കുന്നു. ദുബായ് വാർത്തയുടെ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.